അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇരുന്ന് നമസ്കരിക്കുന്ന ഒരാളെ പിന്തുടർന്ന് നമസ്കരിക്കാമോ? ഇരുന്ന് നമസ്കരിക്കുന്ന ഒരു ഇമാമിനെ പിന്തുടർന്ന് നമസ്കരിക്കാമോ? ഇത് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ചോദ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇരുന്ന് നിസ്കരിക്കുന്ന അവസരത്തിൽ സ്വഹാബത്ത് പിന്തുടർന്ന് നമസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്ന് നിസ്കരിക്കുന്ന ഇമാമിനെ പിന്തുടർന്ന് നമസ്കരിക്കാവുന്നതാണ്. പക്ഷെ ആരോഗ്യമുള്ള, ഖുർആൻ അറിയുന്ന, ദീനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഖുർആൻ അറിയുന്ന, ആരോഗ്യമുള്ള, പടച്ചവനെ സൂക്ഷിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, അയാൾക്ക് നിന്ന് നമസ്കരിക്കാൻ കഴിവുണ്ടെങ്കിൽ അദ്ദേഹത്തെയാണ് നമ്മൾ ഇമാം നിർത്തേണ്ടത്. എന്നാൽ അങ്ങനെ ആരുമില്ല, പക്ഷേ നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ഒരു സാധുവായ ഖുർആൻ അറിയുന്ന ദീനുമായി ബന്ധപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇമാം നിർത്തുന്നതിൽ വിരോധമില്ല, അദ്ദേഹത്തെ പിന്തുടർന്ന് നമസ്കരിക്കുന്നതിലും വിരോധമില്ല. ഹദീസുകൾ കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കലശലായി രോഗമുള്ള സമയത്ത് ഇഷ്തഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന് നല്ല പ്രയാസമുള്ള സമയം ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫദഖല അലൈഹി നാസു മിൻ അസ്ഹാബിഹി യഊദൂനഹു, പ്രവാചകനെ സന്ദർശിക്കാൻ വേണ്ടി പ്രവാചകന്റെ സ്വഹാബിമാർ വന്നു. ഫസ്വല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ഫസല്ലു ബിസ്വലാത്തിഹി ഖിയാമൻ ഫഅശാറ ഇലൈഹിം, അപ്പോൾ എന്ത് ചെയ്തു? പ്രവാചകനെ പിന്തുടർന്നുകൊണ്ട് അവർ നിന്ന് നമസ്കരിച്ചു, റസൂലുള്ളാഹി ഇരുന്ന് ഇമാമായി നമസ്കരിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അൻ അജ്ലിസു ഫജലസു, അവരെ ഇരുത്താൻ വേണ്ടി പറയുകയും അങ്ങനെ അവർ ഇരിക്കുകയും ചെയ്തു. ഫലമൻ സറഫ ഖാല, നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂൽ പറയാണ്, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതിമ്മ ബിഹി, ഇമാമിനെ നിശ്ചയിച്ചിരിക്കുന്നത് ഇമാമിനെ പിൻപറ്റാൻ വേണ്ടിയാണ്. ഫൈദാ റകഅ ഫർകഉ, നിങ്ങൾ റുകൂഉ ചെയ്താൽ, ഇമാം റുകൂഉ ചെയ്താൽ നിങ്ങളും റുകൂഉ ചെയ്യുക. വൈദാ റഫഅ ഫർഫഉ, ഇമാം എഴുന്നേറ്റാൽ നിങ്ങളും എഴുന്നേൽക്കുക, ഇമാം ഉയർന്നാൽ നിങ്ങൾ ഉയരുക. വൈദാ സ്വല്ല ജാലിസൻ, ഇരുന്ന് നിസ്കരിച്ചാൽ ഫസല്ലു ജുലൂസൻ, നിങ്ങളും ഇരുന്ന് നമസ്കരിക്കണം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ ഇമാം ഇരുന്ന് നമസ്കരിക്കുന്ന ആളാണെങ്കിൽ പിന്നിൽ നമസ്കരിക്കുന്ന ആളുകൾ ഇരുന്ന് തന്നെ നമസ്കരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ കൊടുക്കുന്നത്. മറ്റൊരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നമസ്കരിക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ പിന്തുടരുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നമസ്കാരത്തെ മഅ്മൂമിങ്ങളായ മറ്റുള്ളവർ പിൻപറ്റുകയും ചെയ്തു എന്നും ഹദീസിൽ കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുകയാണ്, അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബാ ബക്കറ ഐ അബാ ബക്കറിൻ അൻ യുസല്ലിയ ബിന്നാസ് ഫി മർളിഹി, രോഗമുള്ളപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിക്കാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞു. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം കലശലായപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇമാമായി നമസ്കരിക്കാൻ പ്രവാചകൻ കൽപ്പിച്ചു. ഫകാന യുസല്ലി ബിഹിം, അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങളുമായി നമസ്കരിക്കുകയാണ്. ഉർവ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്ത് ഒരു ആശ്വാസം തോന്നി. അപ്പോ ഫഖറജ, നിസ്കരിക്കാൻ വേണ്ടി പോയി. ഫൈദ അബൂബക്കർ യഉമ്മു ഉന്നാസ്, ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഇമാമായി നിന്ന് നമസ്കരിക്കുകയാണ്. ഫലമാ റആഹു അബൂബക്കർ ഇസ്തഖറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്പമൊന്ന് മാറിക്കൊടുത്തു, അല്പമൊന്ന് മാറി നിന്നു, പിന്നിലേക്ക് മാറി നിന്നു. ഫാഷാറ ഇലൈഹി ഇൻ കമാ അൻത ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിദ അബീ ബക്കറിൻ ഇലാ ജൻബിഹി വകാന അബൂബക്കർ യുസല്ലി ബിസ്വലാത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നാസു യുസല്ലൂന ബിസ്വലാത്തി അബീ ബക്കർ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്പം പിന്നിലേക്ക് മാറുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇമാമായി നിൽക്കുന്നു. റസൂലുള്ളാഹിയുടെ നമസ്കാരത്തെ അനുഗമിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് നമസ്കരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നമസ്കാരത്തെ അനുഗമിച്ചുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന സ്വഹാബിമാരും നമസ്കരിക്കുന്നു. പ്രവാചകൻ അവിടെ ഇരുന്നാണ് നമസ്കരിച്ചത്. അപ്പോൾ ഈ രൂപത്തിൽ രണ്ട് നിലയിൽ ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒന്ന്, ഇരുന്ന് ഇരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് സ്വഹാബത്ത് നിന്ന് നമസ്കരിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കാൻ വേണ്ടി സൂചന കൊടുക്കുന്നു, ആ രൂപത്തിലുള്ള ഹദീസും. രണ്ടാമത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് നമസ്കരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറ്റ് സ്വഹാബിമാർ അനുഗമിച്ചുകൊണ്ട് നമസ്കരിക്കുന്നു. ഈ രൂപത്തിൽ രണ്ട് നിലയിലും ഹദീസുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇരുന്ന് നമസ്കരിക്കുന്ന ഇമാമിനെ നമുക്ക് പിൻപറ്റാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇരുന്ന് തന്നെ ഇരുന്ന് നമസ്കരിക്കുന്ന ഇമാമിനെ പിൻപറ്റേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വരും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നമസ്കരിക്കുന്നവരെ പിൻപറ്റുന്നവർ ഇരുന്ന് തന്നെ നിസ്കരിക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇരുന്ന് തന്നെ നിസ്കരിക്കണോ എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, ഇമാം തുടക്കം മുതൽ ഇരുന്ന് നമസ്കരിക്കുന്നവരാണെങ്കിൽ മഅ്മൂമിങ്ങളും അങ്ങനെ ഇമാമിനെ പിൻപറ്റി ഇരുന്ന് നമസ്കരിക്കുക. ഇമാമ് നിന്ന് നമസ്കരിക്കുന്നു, ഇടയ്ക്ക് അദ്ദേഹത്തിന് ക്ഷീണമോ പ്രയാസമോ ഉള്ളപ്പോൾ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു അവസരത്തിൽ മഅ്മൂമിങ്ങൾക്ക് നിന്ന് തന്നെ നമസ്കരിക്കുന്നതിൽ വിരോധമില്ല എന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾ കാണാം. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ശ്രദ്ധേയമായ ഒരു അഭിപ്രായമുണ്ട്. അദ്ദേഹം പറയുന്നു, ലൗ സല്ലു ഖിയാമൻ ലാ ബഅസ, ഒരു ഇമാം ഇരുന്ന് നിസ്കരിക്കുന്ന ഇമാമിന്റെ കീഴിൽ മഅ്മൂമിങ്ങളായി നിൽക്കുന്ന ആളുകൾ അവർ ഇരുന്ന് നിസ്കരിക്കാതെ നിന്ന് തന്നെ നിസ്കരിച്ചാൽ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ലിഅന്നഹു അഖറഹും അഖീറൻ, കാരണം അവസാന ആ ഹദീസിൽ അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് നിസ്കരിക്കാനുള്ള സൂചനകളുണ്ട് എന്നാണ്. ലാക്കിൻ ജുലൂസഹും അഫ്ളൽ, പക്ഷെ ഇരുന്ന് നിസ്കരിക്കലാണ് ഉത്തമം. പിന്നെ അദ്ദേഹം ഇരുന്ന് നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എങ്ങനെയുള്ള ഇമാമിനെയാണ് ഇരുന്ന് നമസ്ക എങ്ങനെയുള്ള ഇമാമിനെയാണ് ഇരുന്ന് പിൻപറ്റേണ്ടത് എന്ന് പറയുന്നുണ്ട്. ലാക്കിന്നൽ ഇമാം അൽ ഹയ്യിൽ ഇമാമി റാത്തിബ് ഇദാ സ്വല്ല ജാലിസൻ സ്വല്ലു ഖൽഫഹു ജുലൂസൻ അജ്മഈൻ. ഒരു സ്ഥലത്ത് ഗവൺമെന്റ് ഉത്തരവാദികളോ ശമ്പളം കൊടുത്ത് നിശ്ചയിച്ചിരിക്കുന്ന ഇമാമ്, ആ നാട്ടിൽ അറിയപ്പെടുന്ന ഇമാമ്, അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ പിൻപറ്റുന്ന മഅ്മൂമിങ്ങൾ എന്ന നിലയിൽ നിങ്ങളും എല്ലാവരും ഇരുന്ന് നിസ്കരിക്കണം. ഹാദാ ഹുവൽ അഫ്ളൽ, അതാണ് ഉത്തമം. വഇൻ സ്വല്ലു ഖിയാമൻ, ഇനി അവരൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന ഇമാമിനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പിൻപറ്റുന്ന പക്ഷം കമാ ഫഅല ഫീ മർളിഹിൽ അഖീർ അലൈഹി സ്വലാത്തു വസ്സലാം ലാ ബഅസ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന സമയത്ത് ചെയ്തതുപോലെ അങ്ങനെ ഇരുന്ന് നിസ്കരിക്കുന്ന ഇമാമിനെ മറ്റുള്ളവർ എഴുന്നേറ്റ് പിൻപറ്റുന്ന പക്ഷം ലാ ബഅസ, പ്രശ്നങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ഇമാമ് ഇരുന്ന് നിസ്കരിക്കുന്ന പക്ഷം അദ്ദേഹത്തെ പിൻപറ്റുന്ന മഅ്മൂമിങ്ങൾ ഇരുന്ന് തന്നെ നിസ്കരിക്കുക. ഇനി എഴുന്നേറ്റ് നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഹറാമൊന്നുമല്ല, ലാ ബഅസ, പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഇതാണ് ഈ വിഷയത്തിന്റെ ആകെ തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.